കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡിൻ്റെ പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അറിയിപ്പ് ഇതാണ്: 13.6.2023-ലെ 24-ാം നമ്പർ കേരള ഗസറ്റ് വിജ്ഞാപന പ്രകാരം കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡ് നടത്തുന്ന ഇലക്ട്രിക്കൽ വയർമാൻ എഴുത്തു പരീക്ഷ 2023-ലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും വെച്ച് 2024 ജനുവരി മാസം 13-ാം തീയതി നടത്തുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ചാനലിലൂടെ പറഞ്ഞതാണ്. അപ്പോൾ അതിന് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിന് https://samraksha.cakerala.gov എന്ന വെബ്സൈറ്റിൽ മൊബൈൽ നമ്പർ, അതേപോലെ തന്നെ പാസ്വേഡ് എന്നിവ നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കാണുന്ന ഡാഷ്ബോർഡിൽ application for wireman permit examination, wireman പെർമിറ്റിനുള്ള അപേക്ഷ എന്നുള്ള ഭാഗം കാണുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ലോഗിൻ ചെയ്തതിന് ശേഷം ഒരു പേജ് ഓപ്പൺ ആവും. അപ്പോൾ അവിടെയാണ് വയർമാൻ പെർമിറ്റിനുള്ള അപേക്ഷ എന്ന് കാണാൻ സാധിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപേക്ഷയുടെ തൽസ്ഥിതി കാണുന്നതിൻ്റെ അവസാനം, അതായത് ഒരു പേജ്, പുതിയ പേജ് ഓപ്പൺ ആവുന്നതാണ്. അതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് download theory exam hall ticket എന്ന ഭാഗം കാണുന്നതാണ്. അപ്പോൾ അതിൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ആവുന്നതാണ്. ഹാൾ ടിക്കറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്ന സമയത്തിന് 30 മിനിറ്റ് മുമ്പ് പരീക്ഷാ ഹാളിൽ പരീക്ഷാർത്ഥികൾ എത്തിച്ചേരണമെന്നും പരീക്ഷയ്ക്ക് കാൽക്കുലേറ്റർ ഉപയോഗിക്കാവുന്നതാണെന്നും അറിയിക്കുന്നു. അതായത് പരീക്ഷയ്ക്ക് പ്രോബ്ലംസ് ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആ ചോദ്യങ്ങളിൽ ചെയ്യുന്നതിന് വേണ്ടി, കാൽക്കുലേഷൻ ചെയ്യുന്നതിന് വേണ്ടി കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ 13.1.2024-ലാണ് പരീക്ഷ വരുന്നത്. 100 മാർക്കിനാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. 100 ചോദ്യങ്ങളാണ് ഉണ്ടാവുന്നത്. ഓരോ ചോദ്യങ്ങൾക്കും ഓരോ മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. 40 മാർക്കാണ് wireman license pareeksha പാസ്സാവുന്നതിന് അല്ലെങ്കിൽ വിജയിക്കുന്നതിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മളെ ചാനലിലൂടെ ലഭ്യമാണ്. ആവശ്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.